കൂർക്ക സീസൺ ആയാൽ ആഴ്ചയിലൊരു ദിവസം കൂർക്ക, അത് നിർബന്ധമാണ്. അങ്ങനെ കൂർക്ക വാങ്ങുന്ന സമയത്ത് വീട്ടിൽ വെക്കാറുള്ളൊരു മാൻഡേറ്ററി ഐറ്റമാണ് ബീഫും കൂർക്കയും. കഴുകി വൃത്തിയാക്കിയ ബീഫ്, അതിലേക്ക് ചതച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നല്ല രീതിയിൽ ബീഫ് ഒന്ന് വേവിച്ചെടുക്കുക. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൂർക്ക വേവിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ബീഫ് വെന്തതിന് ശേഷം അതിന്റെ ഒപ്പം തന്നെ കൂർക്ക ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലും കൂടെ അടിച്ചാൽ കൂർക്ക വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ കൂർക്കയും ബീഫും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി മസാല പരിപാടികൾ നോക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്രയാണ് ഇട്ടിട്ടുള്ളത്. അതൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂർക്കയും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ചുകൂടി സ്പൈസിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ അങ്ങനെ ആ മസാലയിലേക്ക് ആ ബീഫും കൂർക്കയും സെറ്റാവണ വരെ മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അറിയിക്കുക.